എല്ലാവർക്കും P S C മെന്ററിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് മുൻകാല ചോദ്യപേപ്പറുകളുടെ വിശകലനമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയാണ് പരിചയപ്പെട്ടത്. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള ചരിത്രം എന്ന് പറയുന്ന ഭാഗമാണ്. ഈ ഒരു ചോദ്യങ്ങൾ, ഈ ഒരു അഞ്ച് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും രണ്ട് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ടാകും. എന്താണ് ഈ മുൻകാല ചോദ്യപേപ്പറുകളുടെ പ്രസക്തി എന്ന് ചോദിച്ചാൽ, ഓരോ വിഷയത്തിലും പ്രത്യേക ഫോക്കസ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ടുന്നതായിട്ടുള്ള കുറേയേറെ ഏരിയകളുണ്ട്. ഏതൊക്കെയാണ് ഇനിയും റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്, ഈ മേഖലയിൽ നിന്ന് ഇനി എന്തൊക്കെയാണ് കൂടുതലായിട്ട് ചോദിക്കാനുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുൻകാല ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യുക. അപ്പൊ കേരള ചരിത്രത്തിലെ കുറച്ച് മുൻകാല ചോദ്യപേപ്പറുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം നമുക്കൊന്ന് നോക്കിയാലോ. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ് ചോദ്യം. സഹോദരൻ അയ്യപ്പനാണോ, പണ്ഡിറ്റ് കെ പി കറുപ്പനാണോ, ശ്രീനാരായണ ഗുരുവാണോ, വൈകുണ്ഠസ്വാമിയാണോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഉത്തരം അറിയാം. നമ്മുടെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട് അല്ലെ, വളരെ പോപ്പുലർ ആണ് ഇദ്ദേഹത്തിന്റെ ഇമേജ്. കേരള നവോത്ഥാനം എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേരള നവോത്ഥാനം എന്ന് പറയുന്നത്. ഒത്തിരി നവോത്ഥാന നായകന്മാര്, അവരുടെ ആദ്യകാലത്തെ പേരുകൾ എന്തൊക്കെയായിരുന്നു, അവരുടെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ എന്തൊക്കെയാണ്, അവരുടെ സംഭാവനകൾ എന്തൊക്കെയാണ്, ഇത്തരത്തിൽ വളരെ വാസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മേഖലയാണ്. നിങ്ങളുടെ പരീക്ഷകൾക്ക് കൂടുതലായിട്ടും ചില വ്യക്തികളെ കുറിച്ചാണ് ആവർത്തിച്ച് ചോദിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ആവർത്തിച്ച് ചോദിക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാരെയാണ് ഇവിടെ ഓപ്ഷനിൽ തന്നിരിക്കുന്നത്. ആരൊക്കെയാ? സഹോദരൻ അയ്യപ്പനെ കുറിച്ചും പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ചും അതുപോലെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചും വൈകുണ്ഠസ്വാമിയെ കുറിച്ചും. വൈകുണ്ഠസ്വാമി പി എസ് സിയുടെ ഒരു പ്രധാനപ്പെട്ട ആളാണ്. ഒത്തിരി തവണ വൈകുണ്ഠസ്വാമിയെ കുറിച്ചുള്ള ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കണ്ടു, സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറയുന്നത് ആരാണ്? അത് വൈകുണ്ഠസ്വാമിയാണ്. ഇനി അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ആധികാരികമായിട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള മേഖലകൾ എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. നോക്കൂ, കേരള ചരിത്രത്തിലെ നമ്മളെ കേരള നവോത്ഥാനം എന്ന് പറയുന്നത് ആ ഒരു സമൂഹത്തിന്റെ കാലഘട്ടവുമായിട്ട്, ആ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതകളുമായിട്ട് അത്രയേറെ ഇടചേർന്ന് നിൽക്കുന്ന കുറേയേറെ പ്രസ്ഥാനങ്ങളെയാണ് നമ്മൾ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതിനകത്ത് ആദ്യത്തെ ആള് എന്ന് പറയുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ് അല്ലെ. വൈകുണ്ഠസ്വാമിക്ക് ഇതേ രണ്ട് പേര് കൊടുത്തിട്ടുണ്ട്. മുടിചൂടും പെരുമാൾ എന്നും കൊടുത്തിട്ടുണ്ട്, മുത്തുക്കുട്ടി എന്നും കൊടുത്തിട്ടുണ്ട്. എന്താണ് ഈ പേരുകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് നിങ്ങൾക്കറിയാം. ആ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ അത്രയേറെ കൊടുമ്പിരി കൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ മുടിചൂടും പെരുമാൾ എന്ന് പറയുന്ന ആ ഒരു പേര് തീർച്ചയായിട്ടും അവർണരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് തീർച്ചയായിട്ടും ഇടാൻ പറ്റുന്ന ഒരു പേരാണോ? അല്ല അല്ലെ. അങ്ങനെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഇട്ട മുടിചൂടും പെരുമാൾ എന്ന് പറയുന്ന ആ ഒരു പേരിന് പകരം അദ്ദേഹം ഏത് പേര് സ്വീകരിക്കേണ്ടി വന്നു? മുത്തുക്കുട്ടി എന്ന് പറയുന്ന ഒരു സാധാരണ നാമത്തിലേക്ക് പോകേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു ഇമേജ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നോ? അക്കാലത്ത് ഇത്തരത്തിലുള്ള ഒരു വേഷവിധാനം എന്ന് പറയുന്നത് അവർണരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയുന്ന ഒന്നായിരുന്നില്ല. എന്നാൽ ആ ഒരു കാലഘട്ടത്തിൽ അത്രയും വലിയൊരു പരിവർത്തനത്തിന് അല്ലെങ്കിൽ ആ ഒരു വിപ്ലവകരമായിട്ടുള്ള ചിന്തകൾക്ക് തുടക്കം കുറിച്ച വ്യക്തിയാണ് ആര് എന്ന് പറയുന്നത്? വൈകുണ്ഠസ്വാമി എന്ന് പറയുന്നത്.
ബാക്കി പോയിന്റുകൾ കൂടെ നോക്കിക്കേ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക സംഘടന എന്നറിയപ്പെടുന്നത് ഏതാണ്? സമത്വ സമാജമാണ്. അതിന്റെ സ്ഥാപകനാരാണ്? വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച സമത്വ സമാജമാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ആ ഒരു മുദ്രാവാക്യം അത് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കാണാം. ഇനി അദ്ദേഹം വിശേഷിപ്പിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഏതിനേക്കാ വിശേഷിപ്പിച്ചതെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് ഭരണത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? വെണ്ണീജ ഭരണം അല്ലെ? വെൺനീച ഭരണം എന്ന് ബ്രിട്ടീഷ് ഭരണത്തെയും തിരുവിതാംകൂറിലെ ഭരണത്തെ അദ്ദേഹം അനന്തപുരിയിലെ നീചൻ എന്നാണ് ആരെ വിശേഷിപ്പിച്ചത്? തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണത്തെ വിശേഷിപ്പിച്ചത് എന്ന് കാണാം. ഇനി മുതിരിക്കിണർ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം അല്ലെ, എന്താണത്? സോമിത്തോപ്പിൽ എന്ന് അദ്ദേഹം ജനിച്ച സ്ഥലമാണ് സോമിത്തോപ്പ് എന്ന് പറയുന്നത്. അവിടെ അദ്ദേഹം മുതിരിക്കിണർ സ്ഥാപിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് മുതിരിക്കിണറിന്റെ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, ജാതീയമായിട്ടുള്ള വിവേചനങ്ങളുടെ കാലഘട്ടത്തിൽ നമുക്കറിയാം താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് പൊതുവായിട്ടുള്ള കിണറുകളിൽ നിന്ന് വെള്ളം കോരുന്നതിനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവർക്കും തുല്യരായി കണ്ടുകൊണ്ട് എല്ലാവർക്കും വന്ന് വെള്ളം ഉപയോഗിക്കാനും വെള്ളം കോരാനും ഒക്കെയുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്? മുതിരിക്കിണറുകൾ എന്ന് പറയുന്ന ധാരാളം കിണറുകൾ അദ്ദേഹം എന്ത് ചെയ്തത്? പണിയെടുപ്പിച്ചത് എന്ന് കാണാം. ദക്ഷിണേന്ത്യയിലുടനീളം അദ്ദേഹം സ്ഥാപിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിഴൽ തങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്താണ്? തീജ്വാല വഹിക്കുന്ന താമരയാണ് ഇതിന്റെ ഒരു ചിഹ്നം എന്ന് നമുക്ക് കാണാം. പിന്നെന്താ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട അയ്യാവഴി എന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തത്തെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട അരുൾ നൂൽ അഖിലത്തിരട്ട് അല്ലെ, അരുൾ നൂൽ, അതുപോലെ ഏതാണ് അഖിലത്തിരട്ട് തുടങ്ങി രണ്ടു മൂന്ന് കൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത്തരത്തിൽ വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട ഈ പോയിന്റുകളെല്ലാം തന്നെ ഓർത്തു വെക്കുക. പല തവണയായിട്ട് P S C ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മളെ കേരള ചരിത്രത്തിലെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ഉണ്ട്. എന്താണ്? നമ്മുടെ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് അല്ലെ. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഉപ്പു സത്യാഗ്രഹം, നമ്മുടെ ഗാന്ധിജിയുടെ പ്രധാനമായിട്ടും ദേശീയ പ്രസ്ഥാനത്തിലെ വരവോടുകൂടി മൂന്ന് സംഭവങ്ങളെയാണ് നമ്മൾ മൂന്ന് നാഴികക്കല്ലുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഏതാണ്? ഒന്നാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ നോൺ കോർപ്പറേഷൻ മൂവ്മെന്റ്. പിന്നെന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഏത്? നമ്മൾ ഈ പറഞ്ഞ സിവിൽ നിയമലംഘന പ്രസ്ഥാനം അല്ലെങ്കിൽ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ്. അതേത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. പിന്നെ നമുക്കെല്ലാം നമ്മുടെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തെ കുറിച്ച് അറിയാം അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. അങ്ങനെ ഗാന്ധിജി ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് എത്തപ്പെട്ട പ്രധാനപ്പെട്ട മൂന്ന് നാഴികക്കല്ലുകളായ സംഭവങ്ങളെ നമുക്കറിയാം. അതിൽ ഈ രണ്ടാമത്തെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന സിവിൽ ആജ്ഞാ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഉപ്പു സത്യാഗ്രഹവുമായിട്ടുള്ള ബന്ധമുള്ള ഒരു ചോദ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുക. കേരളത്തിലെ എന്താണ് ഉപ്പു സത്യാഗ്രഹത്തിന്റെ ആ ഒരു പ്രാധാന്യം എന്ന് നമുക്കറിയാം. ഗാന്ധിജി നമ്മുടെ ഇന്ത്യയിലെ ആകമാന ഉപ്പ് സത്യാഗ്രഹം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ആ ഒരു ഉപ്പ് നിയമത്തിനെതിരെയുള്ള ലംഘനം നടത്തുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ കേരളത്തില് എവിടെ, ഈ പയ്യന്നൂരാണോ അതോ കോഴിക്കോടാണോ അത് അല്ലെങ്കിൽ മഞ്ചേരിയാണോ വേദാരണ്യമാണോ, എവിടെയാണ് കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വേദി? ഇനി ഒരു പേര് കൂടി കൊടുത്തിട്ടുണ്ട്. ആരാണ്? കെ കേളപ്പൻ അല്ലെ? കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ നേതാവായതുകൊണ്ട് തന്നെ നമ്മൾ കേരള ഗാന്ധി എന്ന് വിശേഷിപ്പിക്കുന്ന ആരാണ്? കെ കേളപ്പന്റെ നേതൃത്വത്തില് എവിടെയാണ് കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്കറിയാം, നമ്മളത് കേട്ടിട്ടുള്ള ചോദ്യമാണ്. എന്താണ്? എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ പയ്യന്നൂരിലാണ് കേരളത്തിൽ എന്ത് നടന്നത്? ഉപ്പ് സത്യാഗ്രഹം നടന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. ഇനി ഇതേ ഇവിടെ വേദാരണ്യം കൊടുത്തിട്ടുണ്ട്. വേദാരണ്യത്തിന്റെ പ്രത്യേകത എന്താണ്? വേദാരണ്യത്തിനും ഉപ്പ് സത്യാഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം ബന്ധമുണ്ട്. അവിടെ നമ്മൾ ഓർക്കുന്ന ഒരു വ്യക്തിത്വമാണ് ആരുടേത്? സി രാജഗോപാലാചാരി അല്ലെ? അദ്ദേഹത്തെ അറിയപ്പെടുന്ന പേരാണ് വേദാരണ്യം ഗാന്ധി. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ അറിയപ്പെടുന്നത്? വേദാരണ്യം ഗാന്ധി എന്ന് ആരെ? സി രാജഗോപാലാചാരിയാണ് അറിയപ്പെടുന്നത്. കാരണം തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സി രാജഗോപാലാചാരിയാണ് എന്നുകൂടി അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് ഉപ്പ് സത്യാഗ്രഹത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യാം, നമുക്കൊന്ന് നോക്കാം. നോക്കിക്കേ, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പടയണി ഗാനത്തെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുക അല്ലെ? ഏതാണ്? വരിക വരിക സഹചരേ എന്ന് പറയുന്ന അംശി നാരായണപിള്ള രചിച്ചിരിക്കുന്ന ഗാനമാണ് നമ്മുടെ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ആ ഒരു യാത്രയിലുടനീളം അലയടിച്ച ഗാനം. ഇന്ത്യയിലായിരുന്നെങ്കിലോ രഘുപതി രാഘവ രാജാറാം അല്ലെ? വിഷ്ണു ദിഗംബർ പലുസ്കർ ഈണം നൽകിയ ഏതാണ്? രഘുപതി രാഘവ രാജാറാം പാടിക്കൊണ്ടാണ് ഗാന്ധിജിയും തന്നോടൊപ്പം എത്ര പേരുണ്ടായിരുന്നു? അതും ഒരു പി എസ് സിയുടെ ആവർത്തന ചോദ്യമാണ്. എഴുപത്തെട്ട് പേരാണ് അല്ലെ? I N സിയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവർ എഴുപത്തിരണ്ട് പേരും ഗാന്ധിജിയോടൊപ്പം ഉപ്പ് സത്യാഗ്രഹത്തിൽ അനുഗമിച്ച ആൾക്കാർ എത്ര പേരാണ്? എഴുപത്തിയെട്ട് പേരാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മകൻ ആരാണ്? മണിലാൽ ഗാന്ധി. അത്തരം ചോദ്യങ്ങളൊക്കെ പ്രീവിയസ് ആണ്, നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ച വർഷം ഏതാണ് എന്നുള്ളതാണല്ലേ? ഇന്ത്യയിൽ ആരംഭിച്ച അതേ വർഷം തന്നെയാണ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിനാണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന് കാണാം. ഇനി നോക്ക്, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. അതും ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഉപ്പ് സത്യാഗ്രഹം നടത്തിയതിന്റെ പേരിൽ നമ്മൾ അതിന്റെ ഒരു സ്മാരകമായിട്ട് എവിടെ? ഉളിയത്ത് കടവ്, പയ്യന്നൂരിൽ തന്നെയുള്ള ഉളിയത്ത് കടവിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഇത്തരം വസ്തുതകളെല്ലാം തന്നെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളത് പഠിക്കുക. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ള ചോദ്യമാണ്. ഈ ഒരു ചിത്രം ഇത് എസ് സി ആർ ടി പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ചിത്രമാണ്, നിങ്ങൾക്കത് പരിചിതമായ ഒരു ചിത്രം തന്നെയാണ് അല്ലെ? നോക്കിയേ, കുളച്ചൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത് ഡച്ചുകാരുടെ ആ ഒരു റിലേഷനുമായിട്ട് കേരളക്കരയും ഡച്ചുകാരും തമ്മിലുള്ള ബന്ധം പറയുന്നിടത്താണ് നമ്മളിത് പറയുക. പോർച്ചുഗീസുകാരെ നമ്മൾ ആദ്യം പറഞ്ഞു, അവരുടെ സംഭാവനകൾ നമ്മൾ അതിൽ പഠിക്കുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത് വന്ന ഡച്ചുകാരെ കുറിച്ചും അവരുടെ പ്രധാനപ്പെട്ട സംഭാവനകളെ കുറിച്ചും നമ്മൾ പഠിക്കുന്നുണ്ട്. അവിടെ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത് അല്ലെ? കുളച്ചൽ എന്ന് പറയുന്നത് എവിടെയാണ്? ഇന്നത്തെ നമ്മുടെ കന്യാകുമാരിയുടെ ഭാഗത്ത് തമിഴ്നാട്ടിലാണ്. അപ്പൊ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആര് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ തിരുവിതാംകൂർ ഭരണാധികാരികൾ ആര് മുതൽ? മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സിലബസിൽ പഠിക്കാനുണ്ട്. ഇവിടെ നമ്മൾ ഡച്ചുകാരെയാണ് കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കുക അല്ലെ. ഡച്ചുകാരുടെ മാർത്താണ്ഡവർമ്മയുമായിട്ടുണ്ടായ ആ ഒരു ബന്ധം അതെങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് കുളച്ചൽ യുദ്ധത്തിൽ പറയുന്നത്. അപ്പൊ വേലുത്തമ്പി ദളവയാണോ, ധർമ്മരാജ അല്ലെങ്കിൽ നമ്മുടെ കാർത്തിക തിരുനാളാണോ, മാർത്താണ്ഡവർമ്മയാണോ, പഴശ്ശിരാജയാണോ എന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ നടന്ന അല്ലെ, നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത് ഓഗസ്റ്റ് പത്തിനാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഈ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ തോൽപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി എന്ന് പറയുന്നത് ആരായിരുന്നു? അത് തീർച്ചയായിട്ടും നമ്മുടെ മാർത്താണ്ഡവർമ്മയായിരുന്നു എന്ന് കാണാം ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത്. ഇനി ഈ കുളച്ചൽ യുദ്ധവും ഡച്ചുകാരുടെ സംഭാവനകളുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് വസ്തുതകൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം. ചരിത്രത്തിൽ ഏത് പേരിലാണ് ഡച്ചുകാരെ അറിയപ്പെട്ടിരുന്നത്? പോർച്ചുഗീസുകാരെ നമ്മൾ പറങ്കികൾ എന്ന് പറയുന്നത് പോലെ ഡച്ചുകാരെ അറിയപ്പെടുന്ന പേരാണെന്ത്? ലന്തക്കാർ എന്ന് പറയുന്നത് അല്ലെ. ലന്തക്കാർ എന്ന് പറയുന്നത് ഡച്ചുകാരെ അറിയപ്പെടുന്ന പേരാണ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമുണ്ട്. അത് ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായിട്ട് നമ്മൾ കണക്കാക്കുന്ന പുസ്തകമാണ്. ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് അല്ലെ. ഹോർത്തൂസ് മലബാറിക്കസ് ആ പേരിൽ തന്നെയുണ്ട്. മലബാറിലെ സസ്യലതാദികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആധികാരികമായ ഗ്രന്ഥമാണ്. അത് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഡച്ച് ഗവർണർ ആയിട്ടുള്ള അഡ്മിറൽ വാൻറീഡ് ആണ്. അഡ്മിറൽ വാൻറീഡ് എന്ന് പറയുന്ന ഡച്ച് ഗവർണറുടെ നേതൃത്വത്തിലാണ് അത് എന്ത് ചെയ്തിരിക്കുന്നത്? തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഡച്ച് ഗവർണർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മലബാറിലെ സസ്യലതാദികളെ കുറിച്ച് എഴുതണമെങ്കിൽ തീർച്ചയായും നമ്മുടെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരുടെ സഹായം കൂടി ആവശ്യമുണ്ട്. അതിന് അദ്ദേഹത്തെ സഹായിച്ച വ്യക്തികളെ കൂടി അറിഞ്ഞിരിക്കുക. അപ്പൊ ആരൊക്കെയാണ്? അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് അല്ലെ. ആരൊക്കെയാണ്? അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. അങ്ങനെ മൂന്ന് ബ്രാഹ്മണരും ഈഴവ വൈദ്യനായിട്ടുള്ള ഇട്ടി അച്യുതനുമാണ് ഇതിന്റെ രചനയിൽ അദ്ദേഹത്തെ സഹായിച്ചത്. ഇനി ചിത്രങ്ങൾ വരച്ചു നൽകിയ ഒരു കാർമലൈറ്റ് പുരോഹിതനുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? മാത്യൂസ് അല്ലെ. പിന്നെ ഒരു പ്രത്യേകത കൂടി ഹോർത്തൂസ് മലബാറിക്കസിനുണ്ട്. മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ഏത് എന്ന് ചോദിച്ചാലും അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഇനി ഇതിനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആരാണ്? കെ എസ് മണിലാൽ എന്ന് പറയുന്ന വ്യക്തി ഇതിനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. പക്ഷേ അപ്പോ പേരെന്തായിരുന്നു? അതിന്റെ പേര് കേരളാരാമം. എങ്ങനെയാണ്? കേരളാരാമം. കേരളാരാമം എന്ന പേരിലാണ് കെ എസ് മണിലാൽ അതിനെ മലയാളത്തിലേക്ക്, നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും റിസർച്ച് ചെയ്ത വ്യക്തിയാണ്, അദ്ദേഹമാണ് അതിനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഒറിജിനലി അപ്പൊ അത് എഴുതിയിരിക്കുന്ന ഭാഷ ഏതായിരിക്കും? ഡച്ചുകാരുടേതായതിനാൽ അത് തീർച്ചയായിട്ടും ലാറ്റിൻ ഭാഷയിൽ പന്ത്രണ്ട് വോളിയങ്ങളായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ബൃഹത്തായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് എന്ന് കാണാം. അത് ഡച്ചുകാരുടെ ഏറ്റവും വലിയ ഒരു സാംസ്കാരിക സംഭാവനയായിട്ട് നമ്മൾ കണക്കാക്കുന്നു.
എന്നാൽ ഇനി കുളച്ചൽ യുദ്ധത്തിലേക്ക് നമുക്കൊന്ന് തിരിച്ചു പോവാം. എന്താണ് സംഭവിച്ചത്? ആദ്യമായിട്ട് ഇന്ത്യൻ മണ്ണിൽ വെച്ച് ഒരു വിദേശീയനെ പരാജയപ്പെടുത്തിയ വ്യക്തിയാണ് ആര്? നമ്മുടെ ശക്തനായിട്ടുള്ള മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത്. നമുക്കൊക്കെ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷമാണ് അല്ലെ? തദ്ദേശീയനായിട്ടുള്ള ഒരു വ്യക്തി ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? വിദേശീയനെ നമ്മുടെ മണ്ണിൽ വെച്ച് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെന്താണ് അതിന്റെ പ്രത്യേകത? അവരുടെ സൈന്യത്തെ നയിച്ച, ഡച്ച് സൈന്യത്തെ നയിച്ചൊരു വ്യക്തിയുണ്ട്. ആരാണ്? ക്യാപ്റ്റൻ ഡിലനോയി അല്ലെ? ക്യാപ്റ്റൻ ഡിലനോയി ഏത് പേരിലാണ് കൂടുതലായിട്ട് അറിയപ്പെടുക? വലിയ കപ്പിത്താൻ. ഇത് ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ഡച്ച് സൈന്യത്തിന്റെ നേതാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ക്യാപ്റ്റൻ ഡിലനോയി ആണ്. എന്നാൽ നമ്മുടെ ആ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്തു? തോൽപ്പിച്ചിട്ട് പോലും ഇദ്ദേഹത്തെ നമ്മൾ എന്ത് ചെയ്തില്ല? കൊല്ലുകയോ തടവിലിടുകയോ ഒന്നും ചെയ്തില്ല. പകരം നമ്മൾ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് അത് നമ്മൾ കാണുകയും അദ്ദേഹത്തെ നമ്മളെ തിരുവിതാംകൂർ സേനയെ യൂറോപ്യൻ രീതിയിൽ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ നായർ ബ്രിഗേഡ് എന്ന പേരിൽ എന്തുണ്ട്? നമുക്കൊരു സൈന്യമുണ്ട്. അപ്പൊ ആ ഒരു സൈന്യത്തെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ നിയോഗിക്കുകയും അദ്ദേഹം ഇവിടെ നമ്മുടെ സൈന്യത്തിന്റെ മേധാവിയായിട്ട് എങ്ങനെ തിരുവിതാംകൂർ സേനയെ യൂറോപ്യൻ മാതൃകയിൽ പരിശീലിപ്പിക്കാനായിട്ട് ഡിലനോയിയെ അപ്പോയിന്റ് ചെയ്യുകയും അദ്ദേഹം ഇവിടെ ജീവിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവസാനം അദ്ദേഹത്തിന്റെ മരണശേഷം നമ്മളെല്ലാ ആദരവോടും കൂടി അദ്ദേഹത്തിനൊരു സ്മാരകവും പണികഴിപ്പിച്ചു. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്ത് ഉദയഗിരിക്കോട്ട. ഉദയഗിരിക്കോട്ടയിലാണ് ഡിലനോയിയുടെ സ്മരണാർത്ഥമുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എന്ന് കാണാം. ഇനി ദേ നാലാമതൊരു ചോദ്യം നിങ്ങൾക്കായിട്ട് ആൻസർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുകയും വേണം. എന്താണ് ചോദ്യം എന്നൊന്ന് നോക്കൂ. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആരൊക്കെയാണ് ഓപ്ഷനിലുള്ളതെന്ന് നോക്കിയാലോ? എം ജി എസ് നാരായണനുണ്ട്, ഇളംകുളം കുഞ്ഞൻപിള്ളയുണ്ട്, ഇ എം എസ് നമ്പൂതിരിപ്പാടുണ്ട്, എ ശ്രീധരമേനോനുണ്ട്. നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരു അദ്ദേഹത്തിന്റെ ഒരു ഇമേജും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങളെ കമന്റിൽ അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് നിങ്ങളുടെ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയിലും കഴിഞ്ഞ തവണ ഇത്തരത്തിൽ കമന്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ചോദ്യം തന്നിരുന്നു. ഇന്ത്യൻ ജോഗ്രഫിയുടെ അടുത്ത ക്ലാസ്സിൽ അതിന്റെയും ഉത്തരങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ തന്നെ മുൻകാല ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഈ ഒരു രീതിയിലുള്ള പഠനം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.